തദ്ദേശ തെരഞ്ഞെടുപ്പിൽ kottayam ജില്ലയിൽ മത്സരിക്കാൻ 5261 പേർ. 2813 സ്ത്രീകളും 2448 പുരുഷന്മാരുമാണ് ജനവിധി തേടുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ 23 ഡിവിഷനുകളായി 83 പേരാണ് മത്സരിക്കുന്നത്. 6 നഗരസഭകളിലായി 675 പേരുമുണ്ട്. 11 ബ്ലോക്ക് പഞ്ചായത്തുകളിലായി 482 പേരും 71 പഞ്ചായത്തുകളിലായി 4021 പേരും മത്സരിക്കുന്നു. ജില്ലാ പഞ്ചായത്തിൽ 36 പുരുഷന്മാരും 47 സ്ത്രീകളുമാണ് ജനവിധി തേടുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 248 പുരുഷന്മാരും 234 സ്ത്രീകളും ജനവിധി തേടുന്നുണ്ട്. നഗരസഭകളിൽ 318 പുരുഷന്മാരും 357 സ്ത്രീകളും ജനവിധി തേടുന്നു. പഞ്ചായത്തുകളിൽ 1846 പുരുഷന്മാരും 2175 സ്ത്രീകളുമാണ് മത്സരരംഗത്തുള്ളത്. ജില്ലാ പഞ്ചായത്ത് പൂഞ്ഞാർ ഡിവിഷനിൽ 3 പേരും തലനാട് 3 പേരും മുണ്ടക്കയം ഡിവിഷനിൽ 4 പേരും ജനവിധി തേടും. എരുമേലി ഡിവിഷനിൽ 4, kanjirappally യിൽ 3 പേരും പൊൻകുന്നത്ത് 3 പേരും കിടങ്ങൂരിൽ 3 പേരും അയർക്കുന്നത്തും pampady യിലും 3 പേർ വീതവും കങ്ങഴയിലും 3 പേരും ജനവിധി തേടുന്നുണ്ട്. പുതുപ്പള്ളി ഡിവിഷനിൽ 4 പേരാണ് ജനവിധി തേടുന്നത്. kottayam നഗരസഭയിൽ kottayam ഡിവിഷനിൽ 178 പേർ ജനവിധി തേടുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വാഴൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ 46 പേരാണ് വിവിധ ഡിവിഷനുകളിലായി ജനവിധി തേടുന്നത്. kanjirapally ബ്ലോക്ക് ഡിവിഷനിൽ 47 പേർ ജനവിധി തേടും. പഞ്ചായത്തുകളിൽ മണർകാട് 61 പേരും അകലക്കുന്നത്ത് 49 പേരും എലിക്കുളത്ത് 56 പേരും കൂരോപ്പടയിൽ 63 പേരും ജനവിധി തേടുന്നു. pampady യിൽ 58 പേരാണ് ജനവിധി തേടുന്നത്. പള്ളിക്കത്തോട്ടിൽ 49 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. മീനടത്ത് 41, അയർക്കുന്നത്ത് 69, പുതുപ്പള്ളിയിൽ 62, പനച്ചിക്കാട് 86, വിജയപുരത്ത് 63 പേരും ജനവിധി തേടും. ചിറക്കടവ് പഞ്ചായത്തിൽ 71 പേരാണ് മത്സരരംഗത്തുള്ളത്. കങ്ങഴയിൽ 49 പേരും നെടുങ്കുന്നത്ത് 50 പേരും വാഴൂരിൽ 61 പേരും വെള്ളാവൂരിൽ 45 പേരും ജനവിധി തേടും. മണിമല പഞ്ചായത്തിലാകട്ടെ 57 പേരാണ് മത്സരരംഗത്തുള്ളത്. പാറത്തോട്ടിൽ 70ഉം കോരുത്തോട്ട് 47ഉം എരുമേലിയിൽ 84 പേരുമാണ് മത്സരരംഗത്തുള്ളത്. News bureau, Ponkunnam.